ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ NIOSന്റെ 2025 ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങളുടെ അസൈൻമെന്റ്സ് ഒക്കെ ഇപ്പോൾ വെക്കേണ്ട സമയമാണ് അല്ലേ? അതായത് അസൈൻമെന്റ് ഒഫീഷ്യലി സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ ദിവസങ്ങളുടെ മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ സൈറ്റിലേക്ക് നിങ്ങളുടെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. സോ എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു അസൈൻമെന്റ് ചെയ്യേണ്ടത്, ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൽ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടാവും അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ മാർജിൻ, ഈ ഫോർ സൈഡ് മാർജിൻ നിങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ NIOS പറയുന്നത് NIOSൽ ഈ ഒരു അസൈൻമെന്റ് ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാണ് വേണ്ടത്. സോ നിങ്ങൾ എഴുതുന്നത് കൃത്യമായിട്ട് എത്രത്തോളം ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാമെന്നുള്ളത് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ PDF നിങ്ങൾ ഡോക്യുമെന്റ് ആക്കുന്ന സമയത്ത് അവർ ഒരു കാര്യമേ കൃത്യമായിട്ട് അവരെ ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിട്ടുള്ളൂ. സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ള അസൈൻമെന്റ് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ് ആ കാര്യം. അപ്പം ഹാൻഡ് റിട്ടേൺ ആയിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് കുറച്ചുകൂടെ ഒന്ന് അവർക്ക് സ്പെസിഫൈ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ബ്ലൂ ഇങ്ക്, അതായത് നീലമഷി പെൻ ഉപയോഗിച്ച് അസൈൻമെന്റ് എഴുതാൻ വേണ്ടി നോക്കുക. അതായത് ഇതിന്റെ മാർജിൻ ഒന്നും അല്ല മിസ് പറഞ്ഞത്. ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് മാർക്കർ ഉപയോഗിച്ചിട്ട്, റെഡ് കളർ അല്ലാത്ത മാർക്കർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് പേജിൽ ഈ അസൈൻമെന്റ് ഒക്കെ ഇതാ ഇപ്പൊ ഇവിടെ മിസ് കൊടുത്തു കണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ അസൈൻമെന്റ് ആണിത്. ഇതേപോലെ ഇംഗ്ലീഷിന്റെ 302 അസൈൻമെന്റ് എന്ന് പറഞ്ഞ് വലിയതാക്കിയിട്ട് നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് കളേഴ്സ് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. അതിലൊന്നും ഒരു കാര്യവും റെസ്ട്രിക്ഷനും ഇവർ പറയുന്നില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഫോർ സൈഡ് മാർജിൻ ആണ്. അതെന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ അസൈൻമെന്റ് കുറച്ച് വൃത്തിയായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഫോർ സൈഡ് മാർജിൻ യൂസ് ചെയ്യണം എന്നുള്ളത് മിസ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഫോർ സൈഡ് മാർജിൻ നിങ്ങൾ എല്ലാ പേജിലും കൊടുക്കാൻ വേണ്ടി നോക്കുക. ദാ ഈ എല്ലാ പേജുകളിലും ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമായിട്ടായിരിക്കും നിങ്ങൾ ഇതേപോലെ എഴുതുന്നുണ്ടാവുക. അതായത് നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര വേർഡ്സിൽ എഴുതണം എന്ന് പറയുന്നുണ്ടാവും. അതായത് ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ answer any one of the following question in about 100 to 150 words എന്ന് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ 150 വേർഡ്സിൽ കൂടുതൽ നിങ്ങൾ വാരി വലിച്ചെഴുതേണ്ട ഒരു ആവശ്യവും തന്നെ വരുന്നില്ല. സോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 150 വേർഡ്സിൽ തന്നെ ഈ ഒരു ആൻസർ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അതിൽ ക്വസ്റ്റ്യനിൽ എത്ര വേർഡ്സ് ആണോ പറയുന്നത് അത്രത്തോളം തന്നെ ആൻസറിൽ ഉണ്ടായാൽ മതി. അതിലും കൂടുതൽ നിങ്ങൾ എഴുതേണ്ട ഒരാവശ്യവും വരുന്നില്ല. സോ ഇതേപോലെ നിങ്ങൾ നാല് ഭാഗവും മാർജിൻ വരച്ചിട്ട് ഉള്ളിൽ എഴുതേണ്ടത് എപ്പോഴും നീലമഷി പെന്നുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു അസൈൻമെന്റ് നമ്മളോട് സബ്മിറ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് അതിന് കൂടെ തന്നെ നിങ്ങൾ ഓരോ സബ്ജക്റ്റിലും വെക്കേണ്ടതാണ് പ്രൊജക്ട്. പ്രൊജക്റ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആ ഒരു അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. സോ ഓരോ സബ്ജക്റ്റിനും എന്തുണ്ടാവും? അസൈൻമെന്റും ഉണ്ടാവും, പ്രൊജക്റ്റും ഉണ്ടാവും. ഇത് രണ്ടും രണ്ട് PDF ആയിട്ടാണോ ചെയ്യേണ്ടത്? അല്ല, രണ്ടും ഒരു PDF ആയിട്ടാണ് ചെയ്യേണ്ടത്. അതായത് ഈ ഇപ്പൊ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന അസൈൻമെന്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോ പ്രൊജക്റ്റിനും അസൈൻമെന്റിനും ഫ്രണ്ട് പേജ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇംഗ്ലീഷിന്റെ അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഫ്രണ്ട് പേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തും പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. അതായത് അസൈൻമെന്റ് കഴിഞ്ഞ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രൊജക്റ്റിന് ഒരു ഫ്രണ്ട് പേജ് പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതേപോലെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അസൈൻമെന്റ് കഴിഞ്ഞ് പ്രൊജക്റ്റിലേക്ക് കടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, പ്രൊജക്റ്റിലും നിങ്ങൾ ഈ ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട കുറച്ച് ഡീറ്റെയിൽസ് ഇല്ലേ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. ഇത് എന്തൊക്കെയാണ് ഈ ഒരു ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട ഡീറ്റെയിൽസ്? ഒന്നാമതായിട്ട് നിങ്ങളുടെ പേരാണ്. പേര് കൃത്യമായിട്ട് എഴുതുക, ഇനീഷ്യൽ അടക്കം എഴുതുക. രണ്ടാമതായിട്ട് എൻറോൾമെന്റ് നമ്പർ ആണ്. ഇത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ID കാർഡിൽ ഈ പറയുന്ന എൻറോൾമെന്റ് നമ്പർ ഉണ്ടാവും. ഇനി അതിന്റെ താഴെയായിട്ട് എ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു ഫില്ല് ചെയ്യാൻ കിടക്കുന്നുണ്ടാവും. എ നമ്പർ എന്ന് പറയുന്നത് ഈ എൻറോൾമെന്റ് നമ്പറിന്റെ തന്നെ ആദ്യത്തെ ആറക്ക നമ്പറാണ്. അപ്പൊ എ നമ്പർ എന്ന് പറയുമ്പോൾ വേറെ എന്തോ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, സിംപ്ലി ഇത്രയും മനസ്സിലാക്കിയാൽ മതി. എൻറോൾമെന്റ് നമ്പറിന്റെ ആദ്യത്തെ ആറക്ക നമ്പർ നിങ്ങൾ എ നമ്പറിന്റെ അവിടെ എഴുതിയാൽ മതി. പിന്നെ ഇവിടെ സബ്ജക്റ്റ് ആണ്, ഏതാണ്? ഇംഗ്ലീഷ് ആണ്, ഇംഗ്ലീഷ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ സബ്ജക്ട് കോഡാണ്, അതായത് ഇംഗ്ലീഷിന്റെ സബ്ജക്ട് കോഡ് ഏതാണ്? 302. അപ്പൊ ആ കോഡ് അവിടെ കൊടുക്കുക. അതുപോലെ എല്ലാ സബ്ജക്റ്റിനും കോഡ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പൊ ഇതേപോലെ കണ്ടന്റ് നിങ്ങൾ എഴുതുക, ക്വസ്റ്റ്യൻ എഴുതണം, അതിന്റെ ആൻസർ എഴുതണം. ആൻസർ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നീലമഷി പെൻ ഉപയോഗിച്ചിട്ടായിരിക്കണം എഴുതേണ്ടത്. ഇനി നീലമഷി എന്തുകൊണ്ടാണ് ഉപയോഗിക്കാൻ പറയുന്നത്? ഹാൻഡ് റിട്ടൺ ആണ് എന്നുള്ളത് കുറച്ചുകൂടെ ഒന്ന് അവർക്ക് സ്പെസിഫൈ ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഏകദേശം അസൈൻമെന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും, നിങ്ങളൊന്ന് എന്താ പറയാ, നല്ല രീതിയിലൊന്ന് ക്ലിയർ ആയിട്ട് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഇത്രയും തന്നെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാലും നീലമഷി പെന്നുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും നാല് ഭാഗവും നിങ്ങൾ മാർജിനൊക്കെ വരച്ചിട്ടുണ്ടെങ്കിലും ഫ്രണ്ട് പേജിൽ കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഡേറ്റാസ് ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഇതിനെ ഫോട്ടോ എടുത്ത് PDF ആക്കിയിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിട്ട് അയച്ചിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് എന്താണ് മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അസൈൻമെന്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. NIOS 2025 October ബാച്ചിലേക്ക് അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട് ആൻസേഴ്സ് ഒക്കെ തെരഞ്ഞു നടക്കുന്ന സ്റ്റുഡൻസ് ആണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടില്ല എന്നുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 2025 ഒക്ടോബർ ബാച്ചിന്റെ സോൾഡ് അസൈൻമെന്റ് നിങ്ങൾക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ലേൺ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.